ഹലോ, അസ്സലാമു അലൈക്കും. HANNA ABAYASിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് എനിക്ക് നല്ല വെറൈറ്റി കുറച്ച് നല്ല കളക്ഷൻസ് അബായസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയല്ല വരുന്നത്, വലിയ പെരുന്നാൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആർക്കെങ്കിലും അബായ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ടോ ഇപ്പം തന്നെ. കാരണം നിങ്ങൾക്ക് ഈദിൻ്റെ സമയത്തേക്ക് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യണമെങ്കിൽ ഈ സമയത്തൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്യണം. കാരണം ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടാവും നമുക്ക്. ഹോൾസെയിലായിട്ടും റീസെയിലായിട്ടും ഒക്കെ നമുക്ക് അബായ ഓർഡർ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പീസ് ചെയ്യണമല്ലോ. അപ്പോൾ സിംഗിൾ പീസ് ഓർഡർ ചെയ്യുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഈദിൻ്റെ സമയത്ത് എന്നാലേ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ടു ഡേയ്സ് മുമ്പേ നിങ്ങൾക്ക് അത് കയ്യിൽ കിട്ടണം, എന്നാലേ ഈദിന് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ നോക്കിയിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഞാൻ ഒരുപാട് അബായസിൻ്റെ വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ പോയിട്ടൊന്ന് കാണുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാം. അതുപോലെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ആ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടാവില്ല, ഞാൻ ചെയ്ത വീഡിയോസിലെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മോഡൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരും. അതേപോലെ നമ്മളെത്തി യു എ ഇ മേഡും ഇന്ത്യൻ മേഡും അവൈലബിൾ ആട്ടോ. നമ്മൾ ചെയ്യുന്ന അധികം മിക്ക വീഡിയോയും യു എ ഇ മേഡാണ്. അത് തന്നെ സെയിം മോഡൽ ഇന്ത്യൻ മേഡിൽ നമ്മൾ ചെയ്തു തരും. ക്വാളിറ്റിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അതുപോലെ തന്നെ വർക്കിലൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. അതുപോലെ പ്രൈസിലും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. യു എ ഇ മേഡിനെക്കാട്ടും വില കുറവാണ് ഇന്ത്യൻ മേഡിന്. അത് മാത്രമല്ല ഇന്ത്യൻ മേഡിനെക്കാട്ടും റേറ്റ് കൂടുതലാണ് യു എ ഇ മേഡ്. കാരണം അവിടുത്തെ ഷിപ്പിംഗ് ചാർജൊക്കെ കൂട്ടിയിട്ടാട്ടോ നിങ്ങളോട് പറയാം. പിന്നെ നിങ്ങൾക്ക് ഈദിൻ്റെ ഓഫറിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ ഫ്രീ ആക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിലായിട്ടും റീസെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നല്ല ഹാൻഡ് വർക്കിൻ്റെ ഒരുപാട് അബായസ് ഞാൻ ഇതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ കാണുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെയായിരിക്കും. നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. സൂം, നിത, സി വൈ ഒക്കെ നമ്മളെത്തുന്നുണ്ട്, ഷിഫോണൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.